അദബ് കേടുകളാണ് പല പിഴവിന്റെയും അടിസ്ഥാന കാരണം. അദബില്ലാതിരുന്നാൽ പിഴച്ചു പോകും. പലപ്പോഴും പലരും പിഴച്ചതങ്ങനെയാണ്. ചിലര് പിഴച്ചു പോയത് പള്ളിയോട് അദബ് കേട് കാണിച്ചുകൊണ്ട്, പള്ളിയിൽ വെച്ച് പച്ച ഹറാമുകൾ ഒരുപക്ഷേ രഹസ്യമായോ പരസ്യമായോ ചെയ്തതിന്റെ പേരിലാണ്. വേറെ ചിലർ പിഴച്ചുപോയത് സ്വന്തം ഗുരുനാഥന്മാരെ ഇൻസൾട്ടാക്കിയത് കൊണ്ടാണ്. മറ്റു ചിലർ പിഴച്ചുപോയത് കിതാബിനോട് അദബ് കാണിക്കാത്തത് കൊണ്ടാണ്. മറ്റു ചിലർ പിഴച്ചു പോകുന്നത് പോറ്റി വളർത്തിയ സ്ഥാപനങ്ങളോട് അദബ് കാണിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ തുടങ്ങിയിട്ട് അദബ് കേട് വരുമ്പോൾ മനുഷ്യന് പലതും സംഭവിച്ചു പോകും. അള്ളാഹു കാക്കട്ടെ. അതേ, ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ് വമിനൽ അവാരിഫി ഫത്ലുബൻ ഹുവ അവ്വിലാ. അദബോടുകൂടെ ജീവിക്കാൻ സാധിക്കണം. അതൊരു വലിയ ഭാഗ്യമാണ്. അദബ് എവിടെയും ആദാബുകൾ പാലിക്കണം.